ഇസ്ലാമിക പ്രസിദ്ധീകരണം ശബാബ് വാരികയുടെ ഗോൾഡൻ ജൂബിലി പ്രഖ്യാപന സമ്മേളനത്തിന് വേദിയായി കോഴിക്കോട് കടപ്പുറം. I S എമ്മിന്റെ നേതൃത്വത്തിലാണ് ശബാബ് വാരിക പുറത്തിറങ്ങുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ദ്വൈവാരികയായാണ് ശബാബ് പുറത്തിറങ്ങിയത്. പിന്നീടത് വാരികയായി. ശബാബ് വാരികയുടെ ഗോൾഡൻ ജൂബിലി പ്രഖ്യാപന സമ്മേളനമാണ് കോഴിക്കോട് കടപ്പുറത്ത് നടന്നത്. മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിന്റെ റിവ്യൂ പ്രകാശനവും നടന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഇത് നിർവഹിച്ചത്. സാമുദായിക ഭിന്നതയുണ്ടാക്കി അധികാരം പിടിക്കാൻ ചിലർ ശ്രമിക്കുന്നതായി പി കെ കുഞ്ഞാലിക്കുട്ടി.
എന്തിനെ ശബാബ് പതിറ്റാണ്ടുകളായി എതിർത്തോ, ഒരു പ്രസിദ്ധീകരണം കൊണ്ട് നമ്മൾ അല്ലെങ്കിൽ അതുപോലുള്ള കുറെ പ്രസിദ്ധീകരണം കൊണ്ട് ചെറുത്ത് നിൽക്കാൻ സാധിക്കുമായിരുന്ന വിഷയം ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർവശക്തിയോടും കൂടി ആളുകൾക്ക് അടിച്ചേൽപ്പിച്ച് സാമുദായികമായ ഡിവൈഡ് ഉണ്ടാക്കി അധികാരം പിടിച്ചെടുക്കാൻ, അതിവേഗം അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് ആളുകൾ അതിൽ വീണുപോകുന്നു.
ചടങ്ങിൽ യുവതാ പുസ്തക പ്രകാശനം ഡോക്ടർ ഫസൽ ഗഫൂർ നിർവഹിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും പരിപാടിയുടെ ഭാഗമായി. Twenty four Kozhikode.